കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഭയങ്കര വാർത്തയായി അങ്ങ് എഴുതി തകർത്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് എൽ പി സ്കൂളിലോ യു പിയിലോ മറ്റോ പഠിക്കുന്ന ഒരു ബാലൻ ആത്മഹത്യ ചെയ്തു. ടൂറിന് വിടാത്തതിൽ മനംനൊന്താണ് ആത്മഹത്യ ചെയ്തതെന്നാണ് കേൾക്കുന്നത്. കുട്ടിയുടെ ഒരു പടവും വെച്ച് അങ്ങ് എഴുതി മറിക്കുന്നുണ്ട് ഒരുപാട് പേർ. യൂണിഫോം എന്തിനാണ് കൊണ്ടുവന്നതെന്നും വിനോദസഞ്ചാരമെല്ലാം എടുത്ത് കാട്ടിൽ കളയണമെന്നും ഇനി ഇതെല്ലാം കടന്ന് അധ്യാപകർക്ക് അവരുടെ മക്കളോടൊപ്പം കുട്ടികളുടെ ചെലവിൽ ആർത്തുല്ലസിക്കാനാണ് ഈ പരിപാടിയെന്നൊക്കെ പറഞ്ഞാണ് തകർത്തടിക്കുന്നത്. സത്യത്തിൽ ഈ പറഞ്ഞതിൻ്റെയോ നടന്നതിൻ്റെയോ വസ്തുതകൾ എന്താണെന്നോ എന്തുകൊണ്ടാണ് ആ കുട്ടി പോകാതിരുന്നതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നതിന് പകരം അങ്ങനെ അങ്ങ് വല്ലാതെ പറഞ്ഞു കളയുമ്പോൾ, കഴിഞ്ഞ ദിവസം ഞാനും കുടുംബവുമായി വാഗമണ്ണിൽ പോയപ്പോൾ ഇതുപോലെ കുറേ കുട്ടികളെയും കൊണ്ടുവന്ന ഒരു സംഘത്തെ കാണാനിടയായി. അപ്പോൾ അതിലെ അധ്യാപകർ ആ വെയിലത്ത് ഈ കുട്ടികളെയും കൊണ്ട് കിടന്നു പെടുന്ന പാട് സത്യത്തിൽ നേരിട്ട് കണ്ടപ്പോൾ അതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അർത്ഥശൂന്യമായ അവിവേകം നിറഞ്ഞ ആത്മഹത്യകൾ ഇന്ന് സമൂഹത്തിലാകെയുണ്ട്. മുതിർന്നവരിലുണ്ട്, കുട്ടികളിലുണ്ട്, പല കാരണങ്ങൾക്കുണ്ട്. ചിലർ കമ്പ്യൂട്ടറിൽ കളിക്കാൻ അനുവദിക്കാത്തതിന് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതിനാരും കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചവരെ തെറി വിളിക്കാറില്ല, അല്ലെങ്കിൽ അതിനെതിരെ എങ്ങും സംസാരിക്കാറുമില്ല. ടി വിയുടെ ചാനലുകൾ മാറ്റുന്നതിനെ സംബന്ധിച്ച തർക്കം മൂലം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ആരും ഈ പറയുന്ന ടി വി കണ്ടുപിടിച്ചവരെയോ അത് നിർമ്മിച്ച കമ്പനിയെയോ കേബിൾ കടക്കാരനെയോ ചീത്ത പറയാറില്ല. പ്രണയനൈരാശ്യത്തിൻ്റെ പേരിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും പല അവിവേകങ്ങളും കാണിക്കുന്നുണ്ട്. അതിനാരും പ്രണയത്തെക്കുറിച്ചോ സൃഷ്ടിച്ച ദൈവത്തിനെയോ കുറ്റം പറയാറില്ല. അതിനൊക്കെയും ഓരോരോ കാരണങ്ങളുണ്ടാവും. ഇപ്പോൾ വിനോദസഞ്ചാരത്തിന് പോകുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. അതിൻ്റെ കാരണം പറയപ്പെടുന്നത് വിനോദസഞ്ചാരത്തിന് ടൂറിന് പോകാൻ കാശില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഈ സമൂഹത്തിലെ ദാരിദ്ര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴും പലപ്പോഴും ഇത്തരം ആളുകളുടെ പ്രയാസങ്ങളുമായി നമ്മൾ താഴെത്തട്ടിലിറങ്ങി ഈ പറയുന്ന കുടിലുകളിലേക്കോ അല്ലെങ്കിൽ ചേരികളെന്ന് പറയുന്ന പ്രദേശത്തേക്കോ ഒക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട്, ആനന്ദത്തിൻ്റെ സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിൽ ധനാഢ്യരെക്കാൾ ആയാസരഹിതരും മാനസികോല്ലാസവുമുള്ളവരുമാണ് ഈ പാവപ്പെട്ടവരെന്ന് നമ്മൾ വിളിക്കുന്നവരെന്ന്. അതിലൊരു കുറ്റം പറയാനാവില്ല, അവർക്കും വേണ്ടേ സന്തോഷങ്ങൾ. പല സ്ഥലങ്ങളിലും നമ്മൾ സാമ്പത്തിക സഹായവുമായി ചെല്ലുമ്പോൾ അവർ നൂറും നൂറ്റിപ്പത്തും ചാനലുകൾ കിട്ടുന്ന കേബിളുകൾ വെച്ച് കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവരെ പരിഹസിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അവരും മനുഷ്യരാണ്, അവർക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, പട്ടിണിയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അതിനിടയിലും അവരുടെ കുഞ്ഞുങ്ങൾക്കും അവർക്കുമൊക്കെ സന്തോഷിക്കാൻ ചില കാഴ്ചകളോ അത്തരം കാര്യങ്ങളോ ഒക്കെ അനിവാര്യമാണ്.
നമ്മൾ ഈ സ്കൂളിലെ ടൂർ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും നിഷ്കളങ്കമായ പ്രായത്തിൽ ബാല്യത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള ടൂറുകളാണ് പലപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ടെങ്കിലും കന്യാകുമാരിയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, തീരെ ബാല്യമൊന്നുമല്ല, അന്ന് കന്യാകുമാരിയിൽ പോയ ആ കാലവും കന്യാകുമാരിയിലെ ആ പെൻസിൽ പറക്കിയ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന അവിടുത്തെ കക്കയും അതുപോലുള്ള ഷെല്ലുകൾ വെച്ചുള്ള കർട്ടനുകളുമൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. എന്നാൽ പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൂടി കന്യാകുമാരിയിൽ പോയപ്പോൾ ഇനി ഒരിക്കലും അവിടെ പോകേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. കാരണം അത്ര നിഷ്കളങ്കമായ ബാല്യത്തിൽ കണ്ട ആ മനോഹരമായ ഭാവം ഇപ്പോൾ കന്യാകുമാരിക്കില്ല. അങ്ങനെയാണ് ഓരോ സ്ഥലത്തും. പിന്നെ അതുപോലെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വിനോദസഞ്ചാരത്തിനൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പോകാനുള്ള അവസരം പോലും കിട്ടുന്നത്. അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ വെച്ച് ഇതുപോലെയുള്ള വിനോദസഞ്ചാര സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് അവിടെ പോയി താമസിക്കാനുള്ള സൗകര്യം, അല്ലെങ്കിൽ പോയി വരാനുള്ള സൗകര്യം, അതിനുവേണ്ടി ഈ അധ്വാനിക്കുന്ന മാതാപിതാക്കൾക്ക് സമയം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ, അപ്പോഴൊക്കെയും സ്കൂൾ ടൂർ ഒരാശ്വാസമാണ്. അതിലൊരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് വിചാരിച്ച് ഈ ടൂറുകളെല്ലാം അങ്ങ് നിർത്തിക്കളയണമെന്നാണ് സാമൂഹിക മാധ്യമ വിചാരണ വിശകലന വിദഗ്ധർ വാളെടുത്ത് ആഞ്ഞു വീശുന്നത്. അതൊരു കഷ്ടമാണ്. ഇനി ഇതെല്ലാം കൂടാതെ ഈ പറയുന്ന കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത് അധ്യാപകരുടെ മക്കൾക്ക് പോകാൻ വേണ്ടിയാണ് എന്ന തരത്തിലും ചിലരൊക്കെ എഴുതിയിരിക്കുന്നത് കണ്ടു. നിങ്ങൾക്ക് അധ്യാപനത്തെയും അധ്യാപകരെയും ഒക്കെ വിമർശിക്കാം, ഞാനുമൊക്കെ വിമർശിക്കുന്ന ആളാണ്. പക്ഷേ ഇത്തരം ചില കാര്യങ്ങളെ മുൻനിർത്തി അത് ചെയ്യുന്നത് തെറ്റാണ്. അത് പറയേണ്ടി വന്നത് ഈ വിഷയം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞാനുമൊന്ന് വാഗമണിൽ പോയി, കുടുംബത്തോടൊപ്പമാണ് പോയത്. ഏതാണ്ടൊരു പതിനൊന്ന് പതിനൊന്നരയോടുകൂടി വാഗമണിലെ മൊട്ടക്കുന്നിലെത്തിയപ്പോൾ ഇതുപോലെ കുറച്ച് കുഞ്ഞുങ്ങളുമായി നാലഞ്ച് അധ്യാപകർ കിടന്ന് കറങ്ങുന്ന കാഴ്ച ഞാനും കണ്ടതാണ്. വെളിയന്നൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്, അങ്ങനെയാണ് പറഞ്ഞതെന്നാണ് ഓർമ്മ. ഏതായാലും ആലപ്പുഴ വിദ്യാഭ്യാസ ജില്ലയിലെ ഒരു യു പി സ്കൂളാണ്. അവിടെ നിന്ന് കൊണ്ടുവന്ന പത്തോ എൺപതോ വരുന്ന കുട്ടികളെ നിരത്തി നിർത്തി ഓരോരുത്തരും എണ്ണമെടുത്ത് ഓരോ കുട്ടിയും ഓടുമ്പോൾ അതിൻ്റെ പുറകിൽ ഓടി, ഈ അവരുടെ പ്രായത്തിൽ, ഈ അധ്യാപകരുടെ പ്രായത്തിൽ കുട്ടികളെപ്പോലെ ഓടാനാവില്ല, എങ്കിലും ഓടിച്ചിട്ട് പിടിച്ച്, നമ്മൾ സാധാരണ പണ്ട് കാലത്ത് പാടത്ത് താറാവിറങ്ങുമ്പോൾ ആ താറാവിനെ നോക്കുന്ന താറാവുകാരൻ കൊണ്ട് നടക്കുന്നത് പോലെ അവരെ ഇങ്ങനെ വരിവരിയായി നിർത്തി അതിൻ്റെ പിന്നാലെ നടന്ന് ഇതിനിടയിലൂടെ രണ്ടുപേരെണ്ണി നോക്കി ഒക്കെയാണ് ഈ കൊണ്ടുപോകുന്നത്. അല്ലാതെ അധ്യാപകർക്കാർക്കും ഇപ്പോൾ ഇതുപോലെയുള്ള ഒരവസരം ഉപയോഗപ്പെടുത്തി സ്വന്തം മക്കളെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പോകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും കുഞ്ഞുങ്ങൾ വീട്ടിലാണെങ്കിൽ അമ്മയോടൊപ്പം വരട്ടെ എന്ന് ചോദിച്ചാൽ വരുന്നു എന്നല്ലാതെ അത്രമേലുള്ള ഒരു ദാരിദ്ര്യവും അല്ലെങ്കിൽ അത്രമേലുള്ള ഒരു ക്ഷീണവും അതുപോലെയുള്ളൊരവസ്ഥയൊന്നും അധ്യാപകർക്കിടയിൽ തൽക്കാലമില്ല എന്നുള്ളതാണ് ഒരു പൊതുസ്ഥിതി.
ഒറ്റപ്പെട്ടവരെല്ലാത്തിലും എന്ന പോലെ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് അത് പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഈ തരം വിഷയങ്ങളെ സമീപിക്കുമ്പോൾ ആരെങ്കിലും ഇടുന്ന ഒരു ഫോട്ടോയും പോസ്റ്റും നോക്കി എന്നാലൊരു വീശ് അങ്ങോട്ട് തന്നെ വീശിക്കളയാമെന്ന് വിചാരിച്ച് അത് കോപ്പി പേസ്റ്റ് ചെയ്ത് അതിനെ അങ്ങ് പ്രചരിപ്പിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇനി കുട്ടികളെ വീട്ടിൽ നിന്ന് വിടുന്നത് രക്ഷകർത്താക്കളുടെ തീരുമാനമാണ്. അങ്ങനെ വിടാതിരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ചിലർക്ക് അമിതമായ ഭയമുണ്ട്, ചില കുട്ടികൾക്ക് രോഗങ്ങളുടെ ബുദ്ധിമുട്ട് കാണും, ചില കുട്ടികൾ വീട്ടുകാർക്ക് തന്നെ ഒരു വിശ്വാസം കാണില്ല, വലിയ കുസൃതിയും ഓടിച്ചാടി നടക്കുന്നതാണെന്നൊക്കെ പറയുന്ന പ്രയാസങ്ങളുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു കുട്ടി കാശില്ലാത്തത് കൊണ്ട് വരുന്നില്ല എന്ന് കേട്ടാൽ ഇന്ന് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ ഒരുപാട് സംവിധാനങ്ങളും ആരെങ്കിലുമൊക്കെ നല്ല മനസ്സുകളും മുന്നോട്ട് വരും. അതുകൊണ്ട് കാര്യമറിയാതെ എടുത്ത് വീശുന്നത് നല്ലതല്ലെന്ന് മാത്രം പറയട്ടെ.